ജപിക്കാം എന്നുള്ള അർത്ഥത്തില് അദ്ദേഹം ഒരു നാമം പറഞ്ഞു കൊടുത്തു. എന്താണ്? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. കലിയുഗത്തിലുള്ള ആഹാരം, കലിയുഗത്തില് ഭക്തിയിലേക്കുള്ള ആഹാരം എന്ന് പറയുന്നത് എന്താണ്? നാമജപമാണ്. അതിനാണ് നാമജപം. അപ്പോഴാ ചോദ്യം, എന്തുകൊണ്ട് എനിക്ക് കിട്ടുക? മനുഷ്യ സഹജമായിട്ടുള്ള ചോദ്യമാണ്. നമ്മളെല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്ന ചോദ്യമാണ്. തണുപ്പും സഹിച്ച് വിശപ്പും സഹിച്ച് ഇവിടെ വന്നിരിക്കുന്നതുകൊണ്ട് എനിക്കെന്താ കിട്ടുക? അതിനുള്ള ഉത്തരം ഒരു കഥയായിട്ട് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഭാഗവതത്തില് അജാമിളോപാഖ്യാനം എന്ന് പറയും. അതാണത് നാമജപത്തിലൂടെ നമുക്കെന്ത് കിട്ടും എന്നുള്ള ചോദ്യത്തിന്റെ, അതുകൊണ്ട് എന്താണ് ഗുണം എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം. അജാമിളൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു ബ്രാഹ്മണനായിരുന്നു. നോക്കാൻ വേണ്ടിയിട്ട് രത്നാകരൻ എന്തൊക്കെയാണോ ചെയ്തത് അതൊക്കെ ചെയ്തു. മറ്റുള്ളവരെ കൊല്ലാൻ മടിയില്ല, പിടിച്ചു പറിക്കാൻ സദാ ഉണ്ണി കൂടെ ഉണ്ടാവും. ഭക്ഷണം കഴിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യും? ആ ഉണ്ണി കൂടെ ഉണ്ടാവും. എപ്പോഴും നാവിൽ ഒരു നാമം മാത്രമാണ്, നാരായണ. അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം രോഗശയ്യയിലായി. എഴുന്നേക്കാൻ പറ്റുന്നില്ല, കിടപ്പ് തന്നെയാണ്. ആ കിടക്കുന്ന സമയത്തും ആരെ കാണണം? നാരായണനെ കാണണം. ആ കിടക്കുന്ന മുറിയുടെ വാതിലുകൾ തുറന്നു വെച്ചിട്ടുണ്ട്. ആ കിടക്കയിൽ നിന്ന് വാതിൽപ്പാളിയിൽ അവസാന നിമിഷമെത്തി മരണത്തിനുള്ള സമയമായി. യമദൂതന്മാർ ആ മുറിയിലേക്ക് വന്നു എന്നാ പറയുന്നത്. അങ്ങനെ യമദൂതന്മാരുടെ രൂപം കണ്ട ആ നാരായണന്റെ അജാമിളൻ തിരിഞ്ഞു നോക്കി. ആ കുട്ടി തിരിഞ്ഞു നോക്കിയില്ല. പക്ഷെ ആര് വിളി കേട്ടു എന്നാ പറയുന്നത്? സാക്ഷാൽ നാരായണൻ ആദിനാരായണൻ വിളി കേട്ടു എന്നാ പറയുന്നത്. തന്റെ ദൂതന്മാരായ ഇയാൾക്ക് മരണത്തിനുള്ള സമയമായിട്ടുണ്ട്. ഇയാൾ യമലോകത്തേക്ക് പോകേണ്ട ആളാണ്. കാരണം എന്താ? എല്ലാ പാപങ്ങളും ക്ഷയിച്ചു, എല്ലാ പാപങ്ങളും നശിച്ചു.